എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേന്ദ്ര സർക്കാരിന്റെ കീഴിൽ ഇന്ത്യൻ റെയിൽവേയിൽ ഇപ്പോൾ Station Master, ടിക്കറ്റ് സൂപ്പർവൈസർ അടക്കം വിവിധ തസ്തികകളിലേക്കുള്ള നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. എൻ ടി പി സി നോട്ടിഫിക്കേഷനാണ് വന്നിട്ടുള്ളത്. R R B ആണ് ഇപ്പോൾ വിളിച്ചിരിക്കുന്നത്. ഡീറ്റെയിൽസ് നോക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഗവൺമെൻറ് ഓഫ് ഇന്ത്യയുടെ കീഴിൽ ഇന്ത്യൻ റെയിൽവേയുടെ കീഴിൽ ആർ ആർ ബിയുടെ എൻ ടി പി സി നോട്ടിഫിക്കേഷനാണ് വന്നിരിക്കുന്നത്. അപേക്ഷകൾ അയക്കേണ്ടത് ഓൺലൈനായിട്ടാണ്. അപേക്ഷകൾ അയക്കേണ്ട അവസാന തീയതി ഒക്ടോബർ പതിമൂന്നാണ്. ഇപ്പോൾ വന്നിരിക്കുന്ന തസ്തികകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. Chief Commercial cum Ticket Supervisor, Junior Account Assistant cum Typist, Station Master, Senior Clerk cum Typist, Goods Train Manager. ഇത്രയും തസ്തികകളിലേക്കാണ് ഇപ്പോൾ അപേക്ഷ വിളിച്ചിട്ടുള്ളത്. ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ആദ്യത്തെ post Chief Commercial cum Ticket Supervisor ആണ്. ശമ്പളം ലഭിക്കുന്നത് മുപ്പത്തയ്യായിരത്തി നാനൂറ് രൂപയാണ്. പ്രായപരിധി പതിനെട്ട് മുതൽ മുപ്പത്തി ആറ് വയസ്സ് വരെയാണ്. ആകെ വേക്കൻസി ആയിരത്തി എഴുന്നൂറ്റി മുപ്പത്തി ആറാണ്. അടുത്ത പോസ്റ്റ് സ്റ്റേഷൻ മാസ്റ്ററാണ്. ശമ്പളം ലഭിക്കുന്നത് മുപ്പത്തയ്യായിരത്തി നാനൂറ് രൂപയാണ്. പ്രായപരിധി പതിനെട്ട് മുതൽ മുപ്പത്തി ആറ് വയസ്സ് വരെയാണ്. തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് വേക്കൻസി ഉണ്ട്. അടുത്ത പോസ്റ്റ് ഗുഡ്സ് ട്രെയിൻ മാനേജറാണ്. ശമ്പളം ലഭിക്കുന്നത് ഇരുപത്തൊമ്പതിനായിരത്തി ഇരുന്നൂറ് രൂപയാണ്. പ്രായപരിധി പതിനെട്ട് മുതൽ മുപ്പത്തി ആറ് വയസ്സ് വരെയാണ്. മൂവായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തിനാല് വേക്കൻസിയുണ്ട്. അടുത്ത post Junior Account Assistant cum Typist ആണ്. ശമ്പളം ലഭിക്കുന്നത് ഇരുപത്തൊമ്പതിനായിരത്തി ഇരുന്നൂറ് രൂപയാണ്. പ്രായപരിധി പതിനെട്ട് മുതൽ മുപ്പത്തി ആറ് വയസ്സ് വരെയാണ്. വേക്കൻസി ആയിരത്തി അഞ്ഞൂറ്റി ഏഴാണ്. അടുത്ത തസ്തിക സീനിയർ ക്ലർക്ക് കം ടൈപ്പിസ്റ്റ് ആണ്. ശമ്പളം ലഭിക്കുന്നത് ഇരുപത്തൊമ്പതിനായിരത്തി ഇരുന്നൂറ് രൂപയാണ്. പ്രായപരിധി പതിനെട്ട് മുതൽ മുപ്പത്തി ആറ് വയസ്സ് വരെയാണ്. എഴുന്നൂറ്റി മുപ്പത്തിരണ്ട് വേക്കൻസിയുണ്ട്. ഈ എല്ലാ തസ്തികകളിലേക്കും അപേക്ഷിക്കാൻ വേണ്ട മിനിമം ക്വാളിഫിക്കേഷൻ ഡിഗ്രിയാണ്. ഏതെങ്കിലും ഡിഗ്രി ഉള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. അപേക്ഷിക്കുന്ന കാൻഡിഡേറ്റ്സിന് ഡിഗ്രി കംപ്ലീറ്റ് ആയിട്ടുണ്ടായിരിക്കണം. ഫൈനൽ ഇയർ കോഴ്സ് പഠിക്കുന്നവർക്കോ അല്ലെങ്കിൽ ഫൈനൽ റിസൾട്ട് വെയിറ്റ് ചെയ്തിരിക്കുന്നവർക്കോ ഒന്നും അപേക്ഷിക്കാനായിട്ട് കഴിയത്തില്ല. ഡിഗ്രി കംപ്ലീറ്റ് ചെയ്തവർക്കാണ് അപേക്ഷിക്കാനായിട്ട് കഴിയുന്നത്. ഒരു കാൻഡിഡേറ്റിന് ഒരു ആർ ആർ ബിയിലേക്ക് മാത്രമാണ് അപേക്ഷിക്കാനായിട്ട് കഴിയുന്നത്. പ്രായപരിധി നമ്മൾ ഓൾറെഡി പറഞ്ഞിരുന്നു. പതിനെട്ട് മുതൽ മുപ്പത്തി ആറ് വയസ്സ് വരെയാണ് അപേക്ഷിക്കാൻ വേണ്ട പ്രായപരിധി. കൂടാതെ എസ് സി എസ് ടി കാറ്റഗറിക്ക് അഞ്ച് വയസ്സിൻ്റെയും ഒ ബി സി കാറ്റഗറിക്ക് മൂന്ന് വയസ്സിൻ്റെയും ഏജിൽ ഇളവ് ലഭിക്കുന്നുണ്ട്. അപേക്ഷിക്കാൻ വേണ്ട വിദ്യാഭ്യാസ യോഗ്യത മിനിമം ഡിഗ്രിയാണ്. ഡിഗ്രി ഉള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഇനി എക്സാമിനേഷൻ ഫീസ് എത്രയാണെന്ന് നോക്കാം. എക്സാമിനേഷൻ ഫീസ് വരുന്നത് അഞ്ഞൂറ് രൂപയാണ് എക്സാം ഫീസ് വരുന്നത്. ഈ അഞ്ഞൂറ് രൂപയിൽ നാനൂറ് രൂപയും റീഫണ്ട് ചെയ്യുന്ന എമൗണ്ട് ആണ്. എക്സാം അറ്റൻഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നാനൂറ് രൂപ റീഫണ്ട് ചെയ്ത് കിട്ടുന്നതായിരിക്കും. ഇനി ഫീമെയിൽ കാൻഡിഡേറ്റ്സിനും എസ് സി എസ് ടി കാൻഡിഡേറ്റ്സിനും ഇരുന്നൂറ്റമ്പത് രൂപയാണ് അപേക്ഷാ ഫീസ് വരുന്നത്. പേയ്മെൻറ്റ് അടയ്ക്കേണ്ടത് ഓൺലൈനായിട്ടാണ്. ഓൺലൈനായിട്ട് അപേക്ഷിക്കേണ്ട അവസാന തീയതി ഒക്ടോബർ പതിനഞ്ചാണ്.
സെലക്ഷൻ്റെ ഭാഗമായിട്ട് കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റ് ഉണ്ടായിരിക്കും. എക്സാമിനുള്ള സബ്ജക്ട്സ് ഏതൊക്കെയാണെന്ന് നോക്കാം. ജനറൽ അവയർനെസ്, മാത്തമാറ്റിക്സ്, അതുപോലെ തന്നെ ജനറൽ ഇൻ്റലിജൻസ് ആൻഡ് റീസണിംഗ് ആണ്. ആകെ നൂറ് മാർക്കിനാണ് എക്സാം വരുന്നത്. ഓരോ വിഷയത്തിൻ്റെയും വിശദമായിട്ടുള്ള സിലബസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇനി സെക്കൻഡ് സ്റ്റേജിൽ വരുമ്പോഴത്തേക്കും എക്സാമിന് സെയിം സബ്ജക്ട്സ് തന്നെയാണ്, പക്ഷേ നൂറ്റി ഇരുപത് മാർക്കിനായിരിക്കും എക്സാം വരുന്നത്. കൂടാതെ senior clerk cum typist, junior accounts assistant cum typist ഈ തസ്തികകളിലേക്ക് ടൈപ്പിംഗ് സ്കിൽ ടെസ്റ്റ് ഉണ്ടായിരിക്കും. അത് പറയുന്നത് ഒരു മിനിറ്റിൽ മുപ്പത് വേർഡ്സ് ടൈപ്പ് ചെയ്യാൻ പറ്റണം. ഇംഗ്ലീഷിൽ മുപ്പത് വേർഡ്സ് കമ്പ്യൂട്ടറിൽ ടൈപ്പ് ചെയ്യാൻ പറ്റണം. ഇതായിരിക്കും സ്കിൽ ടെസ്റ്റിൽ വരുന്നത്. അപ്പോൾ ഇവിടെ പറയുന്നത് എല്ലാ പോസ്റ്റുകൾക്കും കോമൺ ആയിട്ടുള്ള എക്സാമാണ് വരുന്നത്. വ്യത്യാസം വരുന്നത് സീനിയർ ക്ലർക്ക് കം ടൈപ്പിസ്റ്റ്, അതുപോലെ തന്നെ junior account assistant cum typist തസ്തികകളിലേക്കാണ് skill test ടൈപ്പിങ്ങിൻ്റെ വരുന്നത്. സ്റ്റേഷൻ മാസ്റ്റർ ആണെന്നുണ്ടെങ്കിൽ പിന്നീട് കമ്പ്യൂട്ടർ ബേസ്ഡ് ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റും കൂടി ഉണ്ടായിരിക്കും. ഇനി എങ്ങനെയാണ് അപേക്ഷിക്കേണ്ടതെന്ന് നോക്കാം. അപേക്ഷിക്കേണ്ടത് ഓൺലൈനായിട്ടാണ്. അപേക്ഷകൾ അയക്കേണ്ട സൈറ്റ് ആർ ആർ ബിയുടെ സൈറ്റ് വഴിയാണ് അപേക്ഷകൾ അയക്കേണ്ടത്. എന്തൊക്കെ ഡോക്യുമെൻറ്റ്സ് ആണ് അപ്ലോഡ് ചെയ്യേണ്ടതെന്ന് നോക്കാം. കാൻഡിഡേറ്റിൻ്റെ ഫോട്ടോഗ്രാഫ്, സിഗ്നേച്ചർ, കാസ്റ്റ് സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ കാസ്റ്റ് സർട്ടിഫിക്കറ്റ്, ഇതാണ് അപ്ലോഡ് ചെയ്യേണ്ടത്. അപ്ലൈ ചെയ്യാനായി ആദ്യമേ സൈറ്റിൽ കയറുക, എന്നിട്ട് അപ്ലൈ എന്നുള്ള ഓപ്ഷൻ കൊടുക്കുക. അവിടുന്ന് ഓൺലൈൻ ആപ്ലിക്കേഷൻ കിട്ടും. അത് വെച്ചിട്ട് അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യണം. എന്നിട്ട് നിങ്ങൾ ഡീറ്റെയിൽസ് കൊടുത്ത് രജിസ്റ്റർ ചെയ്യണം. എന്നിട്ട് എക്സാം ഫീസ് അടയ്ക്കുക. ഡോക്യുമെൻറ്റ്സ് സ്കാൻ ചെയ്ത് അപ്ലോഡ് ചെയ്യുക. ഓരോ ഡോക്യുമെൻറ്റ്സിൻ്റെയും സൈസ് എത്രയാണെന്ന് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതനുസരിച്ച് വേണം അപ്ലോഡ് ചെയ്യാനായിട്ട്. എന്നിട്ട് ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യാവുന്നതാണ്. ഓരോ ആർ ആർ ബിയുടെയും വെബ്സൈറ്റ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾ ട്രിവാൻഡ്രത്തേക്കാണ് അപ്ലൈ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ സൈറ്റ് വരുന്നത് R R B Thiruvananthapuram dot G O V dot in ആണ്. ഏത് പോസ്റ്റിലേക്ക് വേണമെങ്കിലും അപേക്ഷിക്കാവുന്നതാണ്. കേരളത്തിലും ജോലി ലഭിക്കുന്നുണ്ട്. കേരളത്തിലാണ് ജോലി വേണ്ടതെന്നുണ്ടെങ്കിൽ തിരുവനന്തപുരം ആർ ആർ ബിയുടെ സൈറ്റ് വഴി അപ്ലൈ ചെയ്യേണ്ടതാണ്. ആർ ആർ ബി തിരുവനന്തപുരം നോക്കുകയാണെന്നുണ്ടെങ്കിൽ വേക്കൻസി വരുന്നത് അൺറിസർവ്ഡ് കാറ്റഗറി മൂവായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി നാല്, എസ് സി കാറ്റഗറി ആയിരത്തി ഒരുന്നൂറ്റി എൺപത്, എസ് ടി അറുന്നൂറ്റി മുപ്പത്തഞ്ച്, ഇ ഡബ്ല്യു എസ് എണ്ണൂറ്റി പത്ത്, ഒ ബി സി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല്. അങ്ങനെ ആകെ എണ്ണായിരത്തി ഒരുന്നൂറ്റി പതിമൂന്ന് വേക്കൻസിയാണ് ആകെ തിരുവനന്തപുരം ആർ ആർ ബിയിൽ വരുന്നത്. അപ്പോൾ ഇന്ത്യൻ റെയിൽവേയുടെ കീഴിൽ ഡിഗ്രി യോഗ്യതയുള്ളവർക്ക് ഇപ്പോൾ അപേക്ഷിക്കാവുന്നതാണ്. വിവിധ തസ്തികകളിലേക്കാണ് അപേക്ഷ വിളിച്ചിട്ടുള്ളത്. സ്റ്റേഷൻ മാസ്റ്റർ, അതുപോലെ തന്നെ ഗുഡ്സ് ട്രെയിൻ മാനേജർ ഉൾപ്പെടെയുള്ള തസ്തികകളിലേക്കാണ് അപേക്ഷ വിളിച്ചിട്ടുള്ളത്. താല്പര്യമുള്ളവർക്ക് ഇന്ത്യൻ റെയിൽവേയുടെ കീഴിൽ കേരളത്തിൽ ജോലി ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇപ്പോൾ അപേക്ഷിക്കാവുന്നതാണ്. താല്പര്യമുള്ളവർ ഡിഗ്രി യോഗ്യതയുള്ളവർക്ക്, ഏത് ഡിഗ്രി ആയാലും കുഴപ്പമില്ല, ഡിഗ്രി യോഗ്യതയുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. അപേക്ഷിക്കേണ്ടത് ഓൺലൈനായാണ്. അപേക്ഷിക്കേണ്ട അവസാന തീയതി ഒക്ടോബർ പതിനാലാണ്. താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് തന്നെ അപേക്ഷിക്കുക. കേരളത്തിലും ജോലി അവസരമുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ അപേക്ഷിക്കുക. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.